നമസ്കാരം. മാർച്ച് അഞ്ചാം തീയതിയാണ് ഇന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കൊടിയേറുന്ന ദിവസമാണ്. ഇന്ന് ഉൽ- ഇന്ന് ഒന്നാം ദിവസമാണ്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് അവിടെ ആ, ഒന്നാം ഉത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, കൊടിയേറ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ കഴിഞ്ഞു. അപ്പോൾ അന്നേരത്ത് എടുത്തൊരു വീഡിയോ ആണിത്. ഇന്ന് ഒന്നാം ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ആ, ധാരാളം സ്റ്റേജ് പരിപാടികളെല്ലാം ഉണ്ട്. അത് പേ- പത്രങ്ങളിലെല്ലാം നിങ്ങൾക്ക് വായിച്ചറിയാവുന്നതാണ്. പക്ഷേ ഇത് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് തന്നെ തോറ്റംപാട്ട് പാടുന്നതിനൊരു ഏഹ്, പെര കെട്ടിയിട്ടുണ്ട്. അതിൽ ആദ്യമേ തോറ്റംപാട്ടാണ് അവർ തുടങ്ങിയിരുന്നത്. പിന്നെ ഈ ക്ഷേത്ര പരിസരത്തൊക്കെ ധാരാളം ആൾക്കാർ മൊബൈൽ വെച്ചെല്ലാം വീഡിയോ എടുക്കണോണ്ട് അവിടെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ അവർ അടുത്ത് പോയി എടുക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് ദൂരെ നിന്നാണ് ഈ വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. ഇത് ക്ഷേത്രമായിട്ടുള്ള കാര്യങ്ങളാകുമ്പോൾ നമുക്ക് അത്ര കണ്ട് അടുത്ത് പോയി നിന്ന് എടുക്കാൻ പറ്റത്തില്ല. കാരണം അവർ ഒന്നാമത് അനുവദിക്കുന്നതല്ല. പിന്നെ നമ്മളത് ചെയ്യുന്നതും തെറ്റാണ്. അവർ അനുവദിക്കാത്തൊരു കാര്യം നമ്മൾ പോയി ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇനി ഈ വീഡിയോ ഇന്ന് എടുത്തതാണ്. അപ്പോൾ ഇന്ന് തന്നെ ആ, അന്നദാനം ഉണ്ട്. പത്തര മണിക്ക് അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിലെല്ലാം അന്നദാനമുണ്ട്. പിന്നെ നമ്മൾ ഈ വരുന്ന വഴിയിൽ ഗണതാങ്കോലിൻ്റെ പഴവങ്ങാടി ഗണപതാങ്കോലിൻ്റെ അവിടെ നിന്ന് വരുന്ന വഴിയിൽ തന്നെ എല്ലാ സ്ഥലത്തും കലങ്ങളും കല്ലും ഒക്കെ വെച്ചിട്ടുണ്ട് പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള. ഇതെല്ലാം അവർ വിൽക്കുന്നതിനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വാങ്ങുന്നവരുണ്ടെങ്കിൽ നേരത്തെ വന്ന് വാങ്ങി ബുക്ക് ചെയ്ത് വയ്ക്കുക. ആ രീതിയിൽ റോഡുകളിൽ തന്നെ ആളുകൾ കല്ലൊക്കെ വാങ്ങിച്ച് വെച്ച് ബുക്ക് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ നേരത്തെ കൊണ്ടുവച്ചത്. ഇപ്പോൾ ഇങ്ങ് തമ്പാനൂർ തൊട്ട് ഏകദേശം ആ, ഈസ്റ്റ് ഫോർട്ട് മുതൽ അങ്ങ് ആറ്റുകാൽ ക്ഷേത്രം വരെ റോഡ് സൈഡ് ഇരു സൈഡിലും ചൂട്ടും പിറവും പൊങ്കാല കലങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് ധാരാളം ഭക്തജനങ്ങൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അതേസമയം ഒരു പത്ത് മണി കഴിഞ്ഞപ്പോൾ വളരെയധികം ഭക്തജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറി തൊഴുന്നതിനൊക്കെ പത്ത് മണിക്ക് ശേഷം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ വരാൻ കഴിയുന്നവരാണെങ്കിൽ കുറച്ച് രാവിലെ വന്നു കഴിഞ്ഞാൽ തിരക്കില്ലാതെ കയറി തൊഴുതിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇനിയുള്ള പത്ത് ദിവസങ്ങളിൽ ഏകദേശം എട്ടാം ഉത്സവം വരെയൊക്കെ നമുക്ക് രാവിലെ വന്നാൽ കയറി തൊഴാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പൊങ്കാലയിടുന്ന ആൾക്കാർ വന്നിട്ട് സ്ഥലം പിടിച്ച് അവിടെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ പോയി തൊഴുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തുള്ള ആ, അന്നദാനപ്പുരകളുണ്ട്. അവിടെയൊക്കെ അന്നദാനം കൊടുക്കുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി ആ, ക്ഷേത്രത്തിലും പോയി ആറ്റുകാൽ അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം അവിടെയൊക്കെ പോയി അന്നദാനം കൂടി കഴിച്ചിട്ട് പോകാനുള്ള സൗകര്യത്തിന് അവർ ഒരുക്കിയിട്ടുണ്ട്. ഉത്സവം പ്രമാണിച്ചായിരിക്കും അവർ പത്തര മണിക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ അത്തരത്തിലുള്ള ഒരു ടൈമും കൂടെ നിങ്ങൾ നോക്കി വന്നു കഴിഞ്ഞാൽ അന്നദാനവും കഴിച്ചിട്ട് പോകാം. പിന്നെ രാവിലെ വരികയാണെങ്കിൽ തിരുവനന്തപുരത്തോട്ട് വരുന്ന, കൊല്ലത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കുള്ള ട്രെയിനുകളാണെങ്കിൽ വർക്കല നിർത്തുന്ന ട്രെയിനുണ്ട്, പുനലൂരുണ്ട്, ഇന്റർസിറ്റി ഉണ്ട്, അതേപോലെ തന്നെ കന്യാകുമാരിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ കൊല്ലം പാസഞ്ചറുണ്ട്, പിന്നെ വഞ്ചിനാടുണ്ട്. അങ്ങനെ കുറേ ട്രെയിനുകൾ വർക്കല ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് കൊല്ലത്ത് എല്ലാ ട്രെയിനുകളും നിർത്തുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ടൈമിങ്ങിൻ്റെ കാര്യം പറയേണ്ടതില്ല. അതേപോലെ തന്നെ ഈ കൊല്ലം കഴിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കുള്ള ട്രെയിനുകളും രാവിലെ വരുന്നുണ്ട്. കൊല്ലം നാഗർകോവിൽ പാസഞ്ചർ വരുന്നുണ്ട്. അതിനു മുമ്പ് പുനലൂർ നാഗർകോവിലുണ്ട്. അല്ലാതെ തന്നെ അതിരാവിലെ തന്നെ ഒരു മധുര നാഗർകോവിൽ കൊല്ലം എന്ന് പറഞ്ഞൊരു ട്രെയിനും വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരുന്നവർക്ക് അതുവഴിയും വരാൻ സാധിക്കുന്നതാണ്. പിന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ കെ എസ് ആർ ടി സിയുടെ വക ഇരുന്നൂറോളം ബസ്സാണ് സർവീസ് ചെയ്യുന്നത്. അവർ പത്ത് രൂപയാണ് വാങ്ങുന്നത്. നിങ്ങൾ കഴിയുന്നത് K S R T C ബസ്സിൽ കയറാൻ പോ കയറാൻ ശ്രമിക്കുക. കാരണം അവർ നേരെ നിങ്ങളെ ക്ഷേത്രത്തിൻ്റെ നടയിൽ കൊണ്ടാക്കി തരും. നടയിൽ നിന്നായിരിക്കും അവർ ആളിനെ തിരിച്ചെടുത്തോണ്ട് പോകുന്നത്. അപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങ് വഴിയിലിറങ്ങിയിട്ട് നടന്നു വരേണ്ടി വരും. അപ്പോൾ കഴിയുന്നത് കെ എസ് ആർ ടി സിയുടെ ബസ് തമ്പാനൂരുമുണ്ട്, ഈസ്റ്റ് പോർട്ടിൽ പല ഭാഗത്തും അവർ service K S R T സിയുടെ വിളിച്ച് കയറ്റുന്നുണ്ട് ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നോക്കിയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം കയറി തൊഴുതിട്ട് പോകാം. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ ഈ ആറ്റുകാൽ ക്ഷേത്രം വഴി കിള്ളിയാറ് വഴിയാണ് ഈ വരുന്ന ഈ ബസ്, കരമന വഴിയാണ് അങ്ങനെ തിരിഞ്ഞാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തമ്പാനൂരിൽ ഇറങ്ങാം. ഈ ബസ്സിൻ്റെ ഇതനുസരിച്ച് പവർ ഹൗസ് റോഡിൽ ഇറങ്ങിയിട്ടും വേണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം, തമ്പാനൂരും പോകാം, ഈസ്റ്റ് ഫോർട്ടിൽ ഇറങ്ങാത്തവർക്ക്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ബസ്സിൻ്റെ ക്രമീകരണങ്ങൾ. അപ്പോൾ ഭക്തജനങ്ങളെല്ലാം ധാരാളം വരുന്നതുകൊണ്ട് എല്ലാവരും വന്ന് ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുക. ഇത്തരത്തിലുള്ളൊരു ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.